നമസ്കാരം. തിരക്കുകളുണ്ട്, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, ക്ലാസ്സുകളുണ്ട്, പിന്നെ പുതിയ കമ്പനി ഫോർമേഷൻ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകൾ, അതിൻ്റെ അക്കൗണ്ട് നമ്പർ ശരിയാക്കൽ, വെബ്സൈറ്റിൻ്റെ പണി തീർക്കൽ, ഒരു ആപ്ലിക്കേഷൻ്റെ പണി തീർക്കൽ, അതിൻ്റെ കറക്ഷൻ തീർക്കൽ, അതിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ ആഡ് ചെയ്യൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി തിരക്കുകളിലാണ് ഞാനിപ്പോൾ. പക്ഷേ ഇതിനിടയിലും പ്രിയ സുഹൃത്തുക്കൾ അവരുടെ വീഡിയോകൾ, അതുപോലെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ, കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്, അതിലെ മെസ്സേജുകളൊക്കെ നോക്കാൻ സമയം കണ്ടെത്താറുണ്ട്. അതിൽ ഇന്ന് ഓൾ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാനതിലുള്ളതാണ്. ഞാൻ എൻ്റെ പരസ്യം ഇടാനാണ് സത്യത്തിൽ അത് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിലും അതിൽ വരുന്ന മെസ്സേജുകൾ പലപ്പോഴും ഞാൻ നോക്കാറുണ്ട്. അതിൽ മജീദ് ഇന്ന് ഫോർവേഡ് ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് വളരെ ഹാർട്ട് ടച്ചിങ് ആയി. കാരണം ഇത് ഒരുപാട് കേസ്, എൻ്റെ മേഖല ഫാമിലി കൗൺസിലിംഗ് ആണെന്ന് അറിയാമല്ലോ. ആ മേഖലയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള, പേഴ്സണലി അല്ലാതെയൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, അതിൻ്റെ ഒരു ആകത്തുകയാണ് ആ മെസ്സേജ് എന്ന് എനിക്ക് തോന്നി. ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിക്കാം, നിങ്ങൾ ഒന്ന് ആലോചിക്കുക എന്താണ് ജീവിതം എന്നുള്ളത്. ഒരു ദമ്പതികളുടെ ഒരു ചിന്തയാണ്, അതിൽ ഭാര്യയുടെ ചിന്തയിലൂടെ നമുക്ക് തുടങ്ങാം. മജീദ് ഫോർവേഡ് ചെയ്ത ആരുടെയോ മെസ്സേജാണ്. മെസ്സേജ് ചെയ്ത ഫോർവേഡ് ചെയ്ത ആ മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. ഞാൻ വിവാഹമോചിതയായ ഒരു സ്ത്രീയാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ ബന്ധം വേർപെടുത്തിയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എനിക്ക് ചുറ്റും ഇപ്പോൾ ലക്ഷ്മണരേഖയില്ല, സദാചാര ബോധമെന്ന ചങ്ങലപ്പൂട്ടില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ഇഷ്ടമുള്ളിടത്ത് തോന്നുമ്പോൾ പോയി തോന്നുമ്പോൾ കയറി വരാം. ഞാൻ വാടക കൊടുക്കുന്ന എൻ്റെ വീട്. ഏത് പാതിരാത്രി കയറി വന്നാലും നീ ഇതുവരെ എവിടെയായിരുന്നു എന്ന് അധികാരത്തോടെ ചോദിക്കാൻ ഇപ്പോഴാരുമില്ല. ഇങ്ങനെ ഒരു ജീവിതമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ സ്വപ്നം കണ്ട് നടന്നത്. എൻ്റെ സന്തോഷം എനിക്കൊന്ന് ആഘോഷിക്കണം. അതിന് ഞാൻ എൻ്റെ തിരക്കുകൾ കുറയാനായി കഴിഞ്ഞ മൂന്ന് ദിവസമായി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ പെൺമക്കളുമായി ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടി വലിയ മൂന്ന് ലഗേജുകളുമായി സ്വന്തം കാറിൽ യാത്രയാവുകയാണ്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകണം. അവർക്ക് മതിയാകുമ്പോൾ തിരിച്ചു വരും. എൻ്റെ മക്കൾ ചിറക് വിരിച്ചു പറക്കട്ടെ. കാഞ്ഞിരപ്പള്ളിയും മുണ്ടക്കയവും കുട്ടിക്കാനവും ഒക്കെ പിന്നിട്ട് ഞങ്ങൾ വാഗമണ്ണിലെത്തി. കോട പൊതിഞ്ഞ് പച്ചവിരിച്ച മൊട്ടക്കുന്നുകളിലേക്ക് ഒട്ടും ആയാസമില്ലാതെ ഞാൻ ഓടിക്കയറി. കുട്ടികൾ പക്ഷേ പ്രയാസപ്പെട്ട് പതിയെ കയറി വരികയായിരുന്നു. പുതുതായി വന്ന ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. പക്ഷെ മനസ്സ് പറഞ്ഞു, നീ എന്തിനു പേടിക്കണം? നീ കരുത്തയായൊരു സ്ത്രീയല്ലേ? കൗമാരത്തിലേക്ക് കടന്ന രണ്ട് പെൺകുട്ടികളെ ആൺതുണയില്ലാതെ നീ നോക്കുന്നില്ലേ? വീട്ടുവാടകയും കറണ്ട് ബില്ലും കുട്ടികളുടെ പഠനച്ചെലവും എല്ലാം നീ ഒറ്റയ്ക്കല്ലേ മാനേജ് ചെയ്യുന്നത്? അതെ, എൻ്റെ ആത്മവിശ്വാസമായിരുന്നു കഴിഞ്ഞ മൂന്ന് മാസമായുള്ള എൻ്റെ വിജയം. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിശപ്പ് കലശലായി. കാറ് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ തന്നെ കയറി. മക്കളെ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കഴിച്ചോ, വിലയൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കും.
ഞാൻ മക്കളെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷെ അവർക്ക് വലിയ വിശപ്പില്ലെന്ന് തോന്നുന്നു. സാധാരണ മീൽസ് പേരിന് മാത്രമാണ് അവർ കഴിച്ചത്. എന്നാൽ പിന്നെ നമുക്ക് നേരെ മൂന്നാർക്ക് വിടാം എന്ന് പറയുന്നു. ഞാൻ നേരെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മക്കളുടെ മുഖത്ത് നോക്കി ആവേശത്തോടെ ചോദിച്ചു, നമുക്ക് തിരിച്ചു പോകാം അമ്മേ. അവർ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. അതെന്താ, നിങ്ങൾ ടയർഡാണോ? ഏയ് അതല്ലമ്മേ, ഒരു മൂഡില്ല. രണ്ടു വർഷം മുമ്പ് നമ്മൾ വന്നത് അമ്മ ഓർക്കുന്നുണ്ടോ? അന്ന് എന്ത് രസമായിരുന്നു. തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അന്നത്തെ ആ ഒരു വൈബ് ഇന്നില്ല. ഇന്ന് അമ്മ ചെയ്യുന്ന ഓരോ കാര്യവും യാന്ത്രികമായിട്ടാണ് തോന്നുന്നത്, ആരോടോ വാശി തീർക്കാൻ ചെയ്യുന്നത് പോലെ. ഓ, അന്ന് നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്നല്ലോ അല്ലേ? അതെ അമ്മേ, അന്ന് ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാതൊരു കുറവും ഞങ്ങൾക്ക് തോന്നിയില്ല. പക്ഷെ ഇന്ന് മറ്റു കുട്ടികളൊക്കെ അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം ഓരോ റൈഡുകളിലും കയറുന്ന കാണുമ്പോൾ നിങ്ങൾക്കെന്തോ ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നമ്മേ. ഞാൻ അത് കേട്ട് ഞെട്ടിത്തരിച്ചിരുന്നു പോയി. അപ്പോൾ എൻ്റെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി വാദിച്ചതും അവർക്ക് വേണ്ടി ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചതും മണ്ടത്തരമായിരുന്നു. എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിച്ചതുപോലെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മക്കൾ അസംതൃപ്തരാണെന്നോ? ശരിയാണ്, ഞാൻ ചിന്തിച്ചത് മുഴുവൻ എൻ്റെ മാത്രം സുഖ സൗകര്യങ്ങളെക്കുറിച്ചായിരുന്നു. മക്കളുടെ മനസ്സ് വായിക്കാൻ ശ്രമിച്ചില്ല. അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അമ്മയെപ്പോലെ തന്നെ അച്ഛനും അവർക്ക് വീക്ക്നെസ് തന്നെയായിരിക്കും. തൻ്റെ എടുത്തുചാട്ടമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. മക്കളെക്കുറിച്ച് ചിന്തിച്ച് കുറെയൊക്കെ വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും ആവില്ലായിരുന്നു. മക്കളുടെ ജീവിതം അർത്ഥശൂന്യമാക്കിയിട്ട് തനിക്ക് മാത്രമായിട്ട് എന്തിനാണ് ഒരു ജീവിതം? വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ ഞാൻ മൊബൈലിൽ ഡിലീറ്റ് ചെയ്തിരുന്ന നമ്പർ വീണ്ടും ആഡ് ചെയ്തു. വാട്സപ്പിൽ കയറി സെർച്ച് ബോക്സിൽ ഞാൻ മറക്കാൻ ശ്രമിച്ച പേര് തിരഞ്ഞു. ആദ്യ രണ്ട് സ്പെല്ലിങ്ങിൽ തന്നെ ആ പേര് തെളിഞ്ഞു വന്നു. അതിൽ വിരലമർത്തി അല്പനേരം ഞാൻ ആലോചിച്ചു നിന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് ഒരു ഹായ് അയച്ചു. തൊട്ടടുത്ത നിമിഷം റിപ്ലൈ വന്നു. ഹലോ, നീ ഉറങ്ങിയില്ലേ? ഇല്ല, ഉറക്കം വന്നില്ല. ഉം, ഞാനും ഉറങ്ങുമ്പോൾ കുറച്ച് വൈകും. മക്കൾ ഉറങ്ങിയോ? ഇല്ലെന്ന് തോന്നുന്നു. അവരുടെ റൂമിൽ ലൈറ്റ് കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ചാറ്റിംഗ് നീണ്ടുപോയിക്കൊണ്ടിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും പുതിയ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അതറിഞ്ഞ എൻ്റെ മക്കൾ എന്നെ കെട്ടിപ്പുണർന്നു. അല്ലേലും മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ വിട്ടുവീഴ്ചകളില്ലാണ്ട് പറ്റില്ലല്ലോ. ഈ ഒരു മെസ്സേജ് ഞാൻ ഇങ്ങനെ വായിക്കാൻ ഈ ഒരു എൻ്റെ ചാനലിലൂടെ ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി നാല് മുതലാണ് ഞാൻ സാർവത്രികമായി കൗൺസിലിംഗ് ചെയ്യാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാല് പതിനാല് മുതൽ എല്ലാ ദിവസവും ഫാമിലി കൗൺസിലിംഗ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം തിരക്കായിരുന്നു എനിക്ക്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, മൂന്നിൻ്റെ തുടക്കം വരെ ഞാൻ ഉണ്ടായിരുന്നു. അതിന് കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ ക്ലിനിക്ക് ക്ലോസ് ചെയ്തു. കാരണം ചില ക്ലാസ്സുകളുടെ മറ്റു കാര്യങ്ങളുടെയും ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. നമ്മളെ കൊറോണയ്ക്ക് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഞാൻ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള കുറേ കേസുകൾ, ആ കേസുകളും എൻ്റെ തന്നെ ലൈഫിലുണ്ടായിട്ടുള്ള ചില തിരിച്ചറിവുകളും അത്തരത്തിലുള്ള കാര്യങ്ങളും അതൊക്കെ അനുഭവങ്ങളുമൊക്കെ സത്യത്തിൽ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ എന്നെ പലപ്പോഴും കൊണ്ടുപോയിട്ടുണ്ട്. ആ ചിന്തകൾ തന്നെയാണ് എൻ്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി എന്നെ സഹായിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ ഒന്ന് ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നത് എല്ലാ ദമ്പതികൾക്കും നല്ലതാണ്. തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, അതായത് സ്വയം താൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, താൻ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സ്വയം ഒരാലോചന എല്ലാവരും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം അതിമനോഹരമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
Different angles. Don't forget to subscribe and support this channel.